Hey guys, welcome back. S K ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മളൊരു പള്ളിപ്പെരുന്നാളിന് പോവാണ്. കൊട്ടേക്കാട് പള്ളിപ്പെരുന്നാളാണ്, ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഫാമിലി ആയിട്ട് നമുക്കിന്ന് പള്ളിപ്പെരുന്നാൾ കാണാൻ പോവാന്ന് വിചാരിച്ചിട്ടുണ്ട്. ആനപ്പെരുന്നാളാണ് കേട്ടോ ഞങ്ങളുടെ കൊട്ടേക്കാട് പള്ളിപ്പെരുന്നാളിൽ ഉണ്ടാവാറുള്ളത്. രണ്ട് പെരുന്നാളുണ്ട്. ഒന്ന് ഫാത്തിമ മാതാ പെരുന്നാളും ഒന്ന് മെയിൻ പള്ളിയിലെ പെരുന്നാളുമാണ്. ഒരെണ്ണം ആനപ്പെരുന്നാളാണ്. ഇന്നാണ് ആനപ്പെരുന്നാളുള്ളത്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ലൈറ്റ് വർക്കും കാര്യങ്ങളും അതുപോലെ തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കാണാൻ പറ്റിയില്ല. നേരെ കൊടമാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം മഴ ചാറിയ കാരണം ബാൻഡ് സെറ്റും അതുപോലെ തന്നെ പഞ്ചവാദ്യമൊക്കെ നിർത്തി വെച്ചേക്കായിരുന്നു. ബാക്കി കൊടമാറ്റം മാത്രമാണ് ഇവിടെ നടന്നിരുന്നുള്ളത് കേട്ടോ. നല്ല തിരക്കുണ്ടെങ്കിലും എല്ലാവരും കൊടയും കാര്യങ്ങളും അതുപോലെ തന്നെ ആ പള്ളിപ്പെരുന്നാളിൻ്റെ ആവേശത്തിലാണ് എല്ലാവരും ഇവിടെ നിൽക്കണത്. ഇപ്പോൾ കീർത്തു നമ്മുടെ കൂടെ വന്നില്ല കേട്ടോ. ബാക്കി അച്ഛനും അമ്മയും ചേച്ചിയും കുട്ടികളും എല്ലാവരും കൂടിയിട്ട് ഇതേ നമ്മൾ പള്ളിപ്പെരുന്നാൾ കാണാൻ വന്നേക്കാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അതുപോലെയാണ്. പക്ഷേ കീർത്തന is missing ആണ്. കൊട്ടയാട് പള്ളി പുതുക്കി പണിഞ്ഞതാണ് കേട്ടോ. ഇപ്പുറത്ത് കപ്പാളയുണ്ട്. അതുപോലെ തന്നെ ഇതാണ് മെയിൻ പള്ളി. മെയിൻ പള്ളി എന്താ പറയുക, ലൈറ്റ് വർക്ക് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പുറത്തെയാണ് ശരിക്ക് ഫാത്തിമ മാതാ പെരുന്നാളാണ്. ഇത് ചെറിയൊരു കപ്പേളയാണ് കേട്ടോ. അത് നമ്മുടെ അമ്പാടിക്കുട്ടനാണെങ്കിൽ ഫുള്ള് കലിപ്പിലാണ് കേട്ടോ. കാരണം തൊട്ടടുത്ത് ഈ കളിപ്പാട്ടം വിൽക്കുന്ന ആൾക്കാരും എല്ലാവരും ഇങ്ങനെ വന്നിട്ട് അവനെ നോക്കിയിട്ട് ഓരോ സാധനങ്ങളും ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവനാണെങ്കിൽ നിലത്തിറങ്ങിയിട്ട് എൻ്റെ അടുത്തേക്കാണ് വന്ന് നിൽക്കണത്. ഞാൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവൻ ഇങ്ങനെ വന്ന് നിൽക്കണത്. അത്യാവശ്യത്തിനുള്ള കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെയുണ്ട്. പിന്നെ ഇനി ഈ സാധനങ്ങളൊക്കെ നമ്മൾ വെറുതെ വാങ്ങി കൊടുത്തിട്ട് അവനെ വഷളാക്കിയിട്ട് കാര്യമില്ല. അപ്പം അത് കാരണമാണ് ഞാനൊന്നും വാങ്ങി കൊടുക്കാതെ നിൽക്കുന്നത്. നമ്മൾ അത്യാവശ്യമുള്ള കളിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പോൾ നേരെ എൻ്റെ മേത്തേക്ക് കയറിയിട്ട് എന്നെ മയക്കാനൊക്കെ നോക്കി കുറേ നേരമൊക്കെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചായിരുന്നു. നമുക്കൊന്നും മനസ്സിലായിരുന്നൊന്നുമില്ല കേട്ടോ ഇവൻ പറയണത് എന്തിട്ടൊക്കെയാണ്. പക്ഷെ ഇവൻ ചൂണ്ടിക്കാണിക്കണത് നമുക്ക് ഏകദേശം മനസ്സിലാവും എന്താണ് ഈ സാധനം. ഇവനത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവൻ എന്നെ ഇങ്ങനെ മയക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ദേ ഇപ്പോൾ ദേ ഫുൾ ടൈം അങ്ങോട്ട് തന്നെ നോക്കിയിട്ടാണ് ഇരിക്കണത്. ഇവൻ പള്ളിപ്പെരുന്നാൾ ഈ ആനേനെ കാണിച്ചു കൊടുത്തിട്ട് വരെ ഇവൻ അങ്ങോട്ടേക്ക് നോക്കുന്നില്ല. ഇവിടെ കൊടമാറ്റം അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ കൊടമാറ്റം ഏകദേശം ഇതേ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫാത്തിമ മാതേനെ പോയിട്ട് തൊഴാനുള്ള ഒരു ചടങ്ങും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുന്നാൾ ഇവിടുത്തെ അവസാനിച്ചേക്കാണ്. അപ്പോൾ അതേ മുകളിൽ ഡ്രോൺ പറ പറത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കി നിൽക്കുകയാണ്. അമ്പാടിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അച്ഛനും അമ്മയുണ്ട്, പിന്നെ നമ്മുടെ ആരാധ്യയും അപ്പൂസും ഉണ്ട്, രണ്ടുപേരും ഉണ്ട്. പിന്നെ കപ്പേളയിൽ പോയിട്ട് ഇനി ആനകൾ തൊഴുത് തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പള്ളിപ്പെരുന്നാൾ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിത് അമ്പാടിയുടെ കൂടെ കുറേ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം അവൻ ഈ കളിപ്പാട്ടക്കാരും ഈ ഐസ്ക്രീം കച്ചവടക്കാരുടെ അടുത്തേക്കൊക്കെയാണ് നോക്കണത് കേട്ടോ. നമ്മുടെ ആദ്യത്തെ ഒരു ജസ്റ്റ് എന്താ പറയുക, നമ്മുടെ അടുത്ത് തൊട്ടടുത്ത് നടക്കുന്ന പരിപാടിയായ കാരണമാണ് നമ്മളിപ്പോൾ പള്ളിപ്പെരുന്നാളിന് പോയത്. കഴിഞ്ഞ കൊല്ലം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഇക്കൊല്ലം എന്തേ കഴിഞ്ഞ പ്രാവശ്യം അമ്പാടി ഉണ്ടായിരുന്നില്ല, ഇപ്രാവശ്യം ദേ നമ്മുടെ അമ്പാടി ഉണ്ട്. അപ്പോൾ ദേ പരിപാടി കഴിഞ്ഞിട്ട് ദേ ആനകളൊക്കെ പോയി തുടങ്ങിയിട്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ അമ്പാടി ഉള്ളത്. അവന് ദേ ആനേനെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ മീനാട് വിനായകൻ നമ്മുടെ രഞ്ജു ഇവിടേക്ക് കൊണ്ടുവരാറുണ്ട്. അവൻ്റെ കൂടെയൊക്കെ പോയിട്ട് ആനേനെ പോയി കുളിപ്പിക്കാനും കഴുകാനൊക്കെ ഒന്ന് പോവാറുണ്ട്. അത് കാണിച്ചു കൊടുക്കാറൊക്കെ ഉണ്ട്. ചെറിയൊരു പേടിയുണ്ട് കേട്ടോ അമ്പാടിക്ക്. എന്നാലും അവന് ആനേനെ തൊടാനും അതുപോലെ തന്നെ കാണാനൊക്കെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമല്ലേ, അതുപോലെ തന്നെയാണ് അവനും. അപ്പോൾ ദേ ഗൈസ്, അപ്പോൾ നമ്മുടെ പള്ളിപ്പെരുന്നാൾ ഇനി കഴിഞ്ഞേക്കാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ നമുക്ക് വീട്ടിലേക്ക് മടങ്ങാം. കുറച്ച് നേരം വൈകിയ കാരണം നമുക്ക് ബാൻഡ് സെറ്റും പഞ്ചവാദ്യവും കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അത് നല്ലൊരു വിഷമമായിപ്പോയി. ബാൻഡ് സെറ്റ് നല്ല അടിപൊളി ബാൻഡ് സെറ്റും ടീമുകളായിരുന്നു ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ പഞ്ചവാദ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് സെറ്റിൻ്റെ പഞ്ചവാദ്യവും അതുപോലെ തന്നെ ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മാലാഖമാരുടെ ഒരു ചെറിയൊരു കലാരൂപവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കതൊന്നും കാണാൻ പറ്റിയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എത്തുമ്പോൾ തന്നെ നേരം വൈകിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ നമുക്ക് ചെറുതായിട്ടിങ്ങനെ മഴയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്ലോക്കും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുമ്പോഴാണ് ടാസ്ക്. ദേ അമ്പാടി ഇവിടെ ദേ ഐസ്ക്രീമിൻ്റെ ഐസ്ക്രീമല്ല ഐസ്ക്രീം അച്ഛനും അമ്മയും അവരൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഐസ്ക്രീം ഇവന് കൊടുക്കാറില്ല കേട്ടോ. അതിന് പകരം നമ്മൾ ഇത് ഈ സാധനം ഇങ്ങനെ വാങ്ങിയിട്ട് അവന് കൊടുക്കാറ്. ഈ സാധനം അവന് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാനും ഐസ്ക്രീം അങ്ങനെ കഴിക്കാറൊന്നുമില്ല. എനിക്ക് തീരെ അധികം ഇഷ്ടം ഇഷ്ടമല്ല. ചില ഫ്ലേവേഴ്സ് വരുമ്പോൾ മാത്രമാണ് ഞാൻ എനിക്ക് കഴിക്കാൻ തോന്നിയാൽ മാത്രം ഞാൻ കഴിക്കുള്ളൂ. അല്ലെങ്കിൽ ഓവറായിട്ട് കഴിക്കാറൊന്നുമില്ല. കാരണം എനിക്ക് തണവധികം ഇഷ്ടമല്ല കേട്ടോ. അത് കാരണമാണ് ഞാനത് കഴിക്കാത്തത്. ഇവനാണെങ്കിൽ ഈ സാധനം വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ എൻ്റെ വായിൽ വെച്ച് തരും. അതുപോലെ തന്നെ അവനും കഴിക്കും. അവന് ഷെയർ ചെയ്യാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ചേച്ചിയും അവരൊക്കെ കഴിക്കണ കണ്ടപ്പോൾ ഞാനിങ്ങോട്ട് കുറച്ച് നേരം ഇങ്ങോട്ട് തിരിച്ച് നിർത്തി, ഓപ്പോസിറ്റ് തിരിച്ച് നിർത്തി. കാരണം അവർ കഴിക്കണ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവൻ അത് ചാടി പിടിക്കാൻ നോക്കും. കാരണം അവന് ഈ സാധനം ടേസ്റ്റ് പോരാ, മറ്റേത് കഴിക്കാൻ തോന്നുന്നു ചാൻസ് ഉണ്ട്. അത് കാരണമാണ് ഞാൻ അവനെ ഇങ്ങോട്ട് തിരിച്ച് പിടിച്ചിട്ട് ഞങ്ങൾ കഴിപ്പിച്ചായിരുന്നത്. പിന്നെ വൻ തിരക്കും കാര്യങ്ങളും അതുപോലെ തന്നെ വണ്ടിയുടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ് നമ്മളിവിടെ കുറച്ച് നേരം ഐസ്ക്രീമും കാര്യങ്ങളും കഴിച്ചിട്ട് നമുക്ക് അങ്ങനെ നേരെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ നിന്നേക്കണത്. ഗായ്സ്, അപ്പോൾ നമ്മൾ പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ അതേ വീട്ടിലെത്തിയേക്കാണ് കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ കാറിൽ കാറല്ല എടുത്തത്, ബൈക്കുമ്മയാണ് നമ്മൾ പോയത്. കാരണം കാറിൽ പോയി കഴിഞ്ഞാൽ അവിടെ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അത് കാരണമാണ് നമ്മൾ ബൈക്കിൽ പോയത്. നമ്മുടെ ഒരു പാടം കയറി കഴിഞ്ഞാൽ കൊട്ടാട് പള്ളിയും കാര്യങ്ങളും എത്തും. അപ്പം അത് കാരണം പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ബൈക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ് ചെയ്തത്. കീർത്തനില്ലാത്ത കാരണം വൻ ശോകമായി പോയി. കാരണം അവനാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇളകും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അത്ര വയലന്റും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അവൻ ഈ കളിപ്പാട്ടങ്ങളും സാധനങ്ങളും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അതുമ്മ കയറി പിടിക്കാനും അത് വാങ്ങി കൊടുക്കാനും വേണ്ടിയിട്ട് അവൻ ഓടി നടക്കുന്ന ചാൻസ് ആണ്. അപ്പോ ഗൈസ്, അപ്പൊ എന്തായാലും ദേ ഇവിടെ കീർത്തന ഇവിടെ നിന്നിട്ട് നമ്മളിവിടെ വീഡിയോ എടുക്കണത് നോക്കി നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. കാരണം ഏഹ് ഇവിടുന്ന് പള്ളിപ്പെരുന്നാള് കാണാൻ വേണ്ടിയിട്ട് പോയിട്ട് നമുക്ക് ബാൻഡ് സെറ്റോ അതുപോലെ തന്നെ പഞ്ചവാദ്യമോ കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. പിന്നെ അവിടെ എത്തിപ്പിക്കുകയും ഏഹ് ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പൊ അത് കാരണം ബാൻഡ് സെറ്റും പഞ്ചവാദ്യവും ഒതുക്കി. ഏഹ് അത് കാണാൻ പറ്റിയില്ല. പിന്നെ വെടിക്കെട്ട് ഉണ്ടായിരുന്നു. വെടിക്കെട്ട് പിന്നെ നമുക്ക് അത്ര താല്പര്യമില്ലാത്ത കാരണം നമ്മൾ ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. പിന്നെ അമ്പാടി ഉള്ള കാരണം നമുക്ക് കുറച്ച് നേരം അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. കുറെ ഏഹ് കുറച്ച് നേരം അങ്ങനെ നിൽക്കാൻ പറ്റിയിട്ടുള്ളൂ. ഏഹ് വേറെ ഒന്നും കൊണ്ടല്ല, അവൻ കുറച്ച് വയലന്റ് ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കീർത്തന അടുത്തില്ല, അത് കാരണമായിരിക്കാന്ന് തോന്നുന്നു. അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും ഞങ്ങള് ഏഹ് ഞങ്ങളുടെ ചെറിയൊരു വ്ളോഗാണ്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള നമ്മുടെ നാട്ടിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിലിയിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.